ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നാളത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തലേന്ന് ചെയ്യുന്ന ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വൈകുന്നേരത്തെ ചായക്കുള്ള കടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രെഡ് ഉണ്ടായപ്പം അത് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് ഇതുപോലെ നല്ല പോലെ എന്താ പറയുക ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ അടുപ്പത്ത് നെയ്യിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നെയ്യിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് നമ്മൾ ചട്ടിയിൽ നല്ലതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ അടുപ്പത്തേക്ക് ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ പാലിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സ് ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നല്ല പോലെ തന്നെ വേഗം മറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മറിച്ചിടുന്ന സമയത്ത് ബ്രെഡ് രണ്ടും പൊട്ടിപ്പോവോ അല്ലെങ്കിൽ രണ്ടും മറിച്ചിടുന്ന സമയത്ത് സെപ്പറേറ്റ് ആവുമോ എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് മറിച്ചിടുക കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ അടുത്ത് കുറച്ചും കൂടിയും പാല് ഇതിൻ്റെ മുകളിലായിട്ടൊന്നും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ബ്രെഡിൻ്റെ ആ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നായിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതാ രണ്ടാമത്തും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യ് നല്ലപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ലത്. ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നെയ്യ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് മറിച്ചിട്ടും തിരിച്ചിട്ടിട്ടൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത് ബ്രൗൺ കളറായപ്പം അടുത്ത പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ലൊരു മധുരവും ആ ഒരു ക്രീമി എന്താ പറയുക ആ ഒരു രീതിയിലാണ് കേട്ടോ ശരിക്കും ഈ ഒരു ബ്രെഡ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടുക. അങ്ങനെ ഇതാ ബ്രെഡ് ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലാളുണ്ട്. അപ്പോൾ നാലാൾക്ക് ഓരോന്നീച്ചായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്രീമി ആയിരിക്കും കേട്ടോ. നല്ല കഴിക്കുമ്പോൾ നല്ല മധുരവും ക്രീമി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് അത്രത്തോളം അറിയില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ലപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിലായിട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹണി ചേർത്ത് കൊടുക്കട്ടോ. അതേപോലെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ നല്ല ആ ഒരു എല്ലാം കൂടി ആ ഒരു മിക്സ് വരുമ്പം നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം വേഗം രാവിലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ മസാലയും കാര്യങ്ങളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണ് കേട്ടോ ഈ ഒരു കാണുന്നത്.
അപ്പോൾ മീനിൽ മൊത്തം കുറേ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ മീൻ മൊത്തം കേകി വൃത്തിയാക്കിയിട്ട് മസാല തേച്ച് വെച്ചതാണ്. പിന്നെ കറിയിലേക്ക് എന്തായാലും നമ്മൾ മീനിട്ടാലും ആരും അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം പൊരിക്കുക, പൊരിക്കണാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാത്രിയത്തെ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ പൊരിച്ചതും വെണ്ടക്ക കറിയും ചോറുമാണ് കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ട്, അതൊക്കെ തന്നെ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരെ അങ്ങോട്ട് ഈ ഒരു കൊട്ടയിൽ വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും ഈ ഒരു വെജിറ്റബിൾസിൻ്റെ തൊലി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പാത്രത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ പാത്രത്തിൽ ഞാനൊരു ചെറിയ ജസ്റ്റ് ഒരു കവറ് വെച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിക്കോളും, അടിയിലേക്ക് വല്ലാതെ വിൽക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ചെറിയുള്ളിയൊക്കെ നോക്കി, വെളുത്തുള്ളിയൊക്കെ നോക്കി, വെല്ലുള്ളി, ഉരുളക്കിഴങ്ങ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നല്ല പോലെ തന്നെ വൃത്തിയാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആവും കേട്ടോ. നമ്മൾ എത്ര നന്നാക്കിയിട്ടാലും 2-3 ദിവസം കഴിയുമ്പം അത് ഈ പോലെ പണ്ടത്തെ പോലെ തന്നെ ആവും കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളിയിലൊക്കെ അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഒഴിവാക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒഴിവാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ എന്താ വെജിറ്റബിൾ കോട്ടയൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഈ ഒരു നമ്മൾ ഇപ്പോൾ ചപ്പാത്തി പരത്തുന്ന കല്ലുണ്ടല്ലോ, അതിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കാറുള്ളത്. കാരണം ഇപ്പോൾ ചപ്പാത്തി പരത്തണ കല്ലെടുക്കാറില്ല, അതുകൊണ്ടാണ്. അങ്ങനെ അതിൻ്റെ മുകളിൽ നല്ല വൃത്തിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേന്ന് രാത്രി വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് എനിക്ക് മെയിനായിട്ടുള്ളത് പിറ്റേന്നേക്ക് എന്തെങ്കിലും ബോട്ടിലിൽ കുറഞ്ഞിട്ടുണ്ടോ, ഇപ്പോൾ ഉപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ പഞ്ചസാര, കടുക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വേഗം ആ ബോട്ടിലാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിറ്റേന്നേക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനും കൂടിയുള്ള ടൈം അതിന് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ അതാ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുട്ടുകടല, അതും കൂടി ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് തലേന്ന് ഞാൻ പിറ്റേന്നേക്കുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ പിറ്റേന്നേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വെജിറ്റബിൾസൊക്കെ തലേന്ന് കട്ടാക്കി വെക്കും കേട്ടോ. അത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം കേട്ടോ, കാരണം ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കടലയും ഈ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.